ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ഒരു കമ്പ്യൂട്ടറിൽ ലോഡിങ് സമയം എടുക്കുന്നത് പോലെ മെമ്മറിക്കകത്ത് പെട്ടുപോയാൽ, നമ്മൾ ഓർമ്മകളിൽ മാത്രം ജീവിക്കുന്ന ആൾക്കാരായി പോയാൽ, അതല്ലെങ്കിൽ നമ്മൾ ഭാവനകളിൽ മാത്രം ജീവിക്കുന്നവരായി പെട്ടുപോയാൽ, അവിടെ നിന്ന് നമുക്ക് ചിന്തകളെ മാനേജ് ചെയ്യാൻ പറ്റാതെ ചിന്തകൾ അല്ലെങ്കിൽ മനസ്സ് നമ്മളെ എടുത്ത് കൊണ്ടുപോകും. ആ സാഹചര്യം ഒഴിവാക്കാനുള്ള വഴി എന്താണ്? ശരിക്കും ചിന്തകൾ നമുക്ക് ആവശ്യമുള്ള ചിന്തകളായിരിക്കും പലതും. ഈ ചിന്തകളെ നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിപരമായി നമ്മൾ ചെയ്യേണ്ട കാര്യം. അതായത് ഈ ചിന്തകൾ എവിടെ നിന്ന് വന്നു, എന്തിനു വേണ്ടി വന്നു എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ അതിനെ സുന്ദരമായിട്ട് നമുക്ക് മാനേജ് ചെയ്യാം, മുന്നോട്ട് പോകാനും സാധിക്കും. അവിടെ നമ്മൾ പെട്ടുപോകത്തില്ല. പെട്ടുപോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ലൈവായിരിക്കാത്ത, നമ്മൾ ഓർമ്മകളിൽ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുമ്പോഴാണ്. അപ്പം നമ്മൾ അങ്ങനെ കുടുങ്ങിപ്പോകുന്നതിന് പകരം നമ്മൾ നിലകൊള്ളുന്ന ജീവൻ്റെ ഭാഗത്ത് നിലകൊള്ളുകയും ആ ജീവനെ നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മൾ ഇത്ര സുന്ദരമായി പെർഫെക്റ്റായിട്ട് ജീവിക്കുന്ന ഭാഗത്തെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഇത്രയും ബൃഹത്തായ ഒരു ജൈവിക സംവിധാനം എത്ര ഫലപ്രദമായി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ഭാഗത്തോട്ട് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ മൂല്യം എന്താണ് എന്നുള്ളത്, നാം ആയിരിക്കുന്ന അവസ്ഥയുടെ വാല്യൂ എന്താണെന്ന് നമ്മൾ ഒരു വേള തിരിച്ചറിയുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും പുറമേയുള്ള മറ്റു അതല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലേക്ക് പെട്ടുപോകാൻ സാധിക്കില്ല. മാത്രമല്ല നമ്മളെ ഓർമ്മകളിലും പെട്ട് നമ്മൾ നഷ്ടപ്പെടുകയില്ല. പകരം നമ്മളെ ജീവനെ സെൻസ് ചെയ്തുകൊണ്ട്, ജീവനെ അനുഭവിച്ചുകൊണ്ട് ജീവിതത്തെ സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നമ്മളിൽ വരുന്ന ചിന്തകളും ആശയങ്ങളും കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളിൽ ഉണ്ട്. ചിലപ്പോൾ ഒഴിവാക്കി ഉപേക്ഷിച്ച് ഒരു സംഗതിയെ വെറുതെ ഭാവനയിൽ അതിനെ അഡ്രസ്സ് ചെയ്യാതെ, ഒരു കാര്യത്തെ നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ വിടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക. കാരണം അവിടെ നമ്മളതിനെ വേണ്ട വിധം മാനേജ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കപ്പെടും.
വീണ്ടും നമ്മളിലേക്ക് ആവർത്തിച്ചുള്ള ചിന്തകൾ അനാവശ്യമായി കയറി വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഈ ചിന്ത വന്നുവെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവൻ്റെ ഭാഗത്തോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും അനാവശ്യ ചിന്തകൾ നമ്മളെ ഹോണ്ടയില്ല. നമുക്ക് ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ചിന്തകളെ നമുക്ക് കൃത്യമായി നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും അതിനെ ഭംഗിയായി കൈകാര്യം ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. എങ്കിൽ അത് നമുക്ക് ഭാരമാവില്ല. അതല്ലെങ്കിൽ അനാവശ്യ ചിന്തകൾ തന്നെ ഇങ്ങനെ കുന്നുകൂടി നമ്മൾ അതിൽ പെട്ടുപോയി അതുമായി ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ തന്നെ നിൽക്കുന്ന ഭാഗത്തെ നമ്മൾ മറന്നുപോയി നമ്മൾ വേറെ മനസ്സിൻ്റെ ലോകത്ത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട് നമ്മൾ അങ്ങ് പോവും. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക ഇതെല്ലാം നമ്മൾ പെട്ടുപോയതായിരുന്നു. അപ്പോൾ പെട്ടുപോകാതെ നമുക്ക് ക്ലാരിറ്റി ഉണ്ട് എങ്കിൽ, വ്യക്തത ഉണ്ട് എങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് ഈ ചിന്തകളെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും അതിനെ ഫലപ്രദമാക്കി എക്സിക്യൂട്ട് ചെയ്യാനും നമുക്ക് കഴിയും. നമ്മൾ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരേണ്ട പല ചിന്തയിലും പദ്ധതികളും നമുക്ക് ഭംഗിയായിട്ട് അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ഞാനുണ്ടായിരിക്കുന്ന ബൃഹത്തായ ഈ ഒരു അനുഗ്രഹത്തെ കൃത്യമായിട്ട് നമ്മൾ സെൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് വളരെ സുന്ദരമാണ്. വരുന്നതെല്ലാം ചിന്തകളും അതിനോടനുബന്ധിച്ച് വരുന്ന വികാരങ്ങളും എല്ലാ കാര്യങ്ങളും വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിനെ ഭംഗിയായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. നമുക്ക് ജീവൻ്റെ ഭാഗത്ത് ശ്രദ്ധ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളിൽ വ്യക്തത നിലനിർത്തിക്കൊണ്ട് വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടുകൂടി എന്ത് കാര്യങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും.